അസ്സാമലൈക്കു വർഹമുല്ല അലഹദില്ല വസ്ലാത്തു വസ്സലാമഅ അല റസൂലില്ല വ അല അലിഹി വസ്ഹാബിഹി അജ്മഅീൻ അമ്മബാദ് റബിഷഹ്ലി സുധരി വയ്യസിൽ അംരി വഹ്റുൽ നിസാനി യഫ് കഹു കൗലി ഏറെ ആദരണീയരായ സഹോദരി സഹോദരന്മാരെ വിശുദ്ധ ഖുർആാനും പ്രവാചകൻ്റെ സുന്നത്തുമാണ് ഇസ്ലാമിൻ്റെ അടിസ്ഥാന പ്രമാണങ്ങൾ എന്നാൽ പലപ്പോഴും ഇസ്ലാമിൻ്റെ അകത്തു നിന്നും പുറത്തുനിന്നുമുള്ള ശത്രുക്കൾ വിശുദ്ധ ഖുർആാൻ പ്രമാണമാണ് എന്ന് പറയുകയും ഹദീസുകൾ പ്രവാചക അധ്യാപനങ്ങൾ പ്രാമാണികമല്ല അത് പിൽക്കാല ചാരക്കയോ കെട്ടിച്ചമച്ചതാണ് എന്ന രൂപത്തിലാണ് പ്രചരിപ്പിക്കാറുള്ളത് ആമുഖമായി നമ്മൾ മനസ്സിലാക്കേണ്ടത് ഇസ്ലാമിൻ്റെ ശത്രുക്കളായ ആളുകൾ അവർക്കറിയാം വിശുദ്ധ ഖുർആാനിനെതിരെ ഖുർആൻ ദൈവീകമല്ല ഖുർആൻ ഭീകരവാദത്തിൻ്റെ ഗ്രന്ഥമാണ് ഖുർആാനിലെ ആശയങ്ങൾ മാനുഷികമല്ല എന്ന് പറയുക വഴി മുസ്ലിങ്ങൾ എല്ലാവരും അവരെ എതിർക്കുമെന്ന് അങ്ങനെ പറയുന്ന ആളുകൾ ഒരുപാടുണ്ട് താനും പക്ഷേ വിശുദ്ധ ഖുർആാനിനെ പ്രമാണമായി അംഗീകരിക്കുന്ന ആളുകൾക്കിടയിൽ തന്നെ ഭിന്നതയുണ്ടാക്കാൻ വേണ്ടി അവർ പറയും വിശുദ്ധ ഖുർആാനൊക്കെ പ്രമാണമാണെങ്കിലും ഹദീസുകൾ പ്രവാചക അധ്യാപനങ്ങൾ പ്രമാണമല്ല എന്ന് പറയുകയും എന്നിട്ട് അവർക്ക് തോന്നിയ രൂപത്തിൽ അവരുടെ ആശയങ്ങൾ കൊത്ത രൂപത്തിൽ വിശുദ്ധ ഖുർആനിൻ്റെ അധ്യാപനങ്ങൾ അവർ ദുർവ്യാഖ്യാനിക്കുകയുമാണ് ചെയ്യുന്നത് അങ്ങനെ ഇസ്ലാമിന്റെ നിയമങ്ങൾ തന്നെ വിസ്മരിക്കപ്പെടാവുന്ന രൂപത്തിലുള്ള അവതരണങ്ങളൊക്കെയാണ് പലപ്പോഴും പല ആളുകളും അവതരിപ്പിച്ചുകൊണ്ടിരിക്കുന്നത് യഥാർത്ഥത്തിൽ വിശുദ്ധ ഖുർആാനിൻ്റെ വിശദീകരണമാണ് പ്രവാചകൻ സുല്ലാഹു അലഹി വസല്ലമയുടെ ഹദീസുകൾ എന്ന് പറയുന്നത് അള്ളാഹുവിൻ്റെ ഖുർആൻ അംഗീകരിക്കുന്നയാളുകളാണ് നമ്മളെങ്കിൽ ആ ഖുർആാനിൻ അള്ളാഹു ചാല പല സ്ഥലങ്ങളിൽ പറഞ്ഞ കാര്യമാണ് അതിാഹു റസൂൽ നിങ്ങൾ അള്ളാഹുവേയും അള്ളാഹുവിൻ്റെ റസൂൽ സുല്ലാഹു അലഹി വസ്സലമേയും അനുസരിക്കണമെന്നുള്ള വിഷയം ഖുർആാനിൻ്റെ നാലാം അധ്യായം അൻപത്തി ഒമ്പതാമത്തെ ആയത്താണ് വേറെയും സ്ഥലങ്ങളിൽ ഇത് കാണാൻ കഴിയും റസൂൽ എന്ന പ്രയോഗവും നമുക്ക് കാണാൻ കഴിയും ആരെങ്കിലും അള്ളാഹുവിൻ്റെ ദൂതർ സല്ലാഹു അലഹി വസ്ലമയെ അനുസരിക്കുന്നുവെങ്കിൽ അവൻ അള്ളാഹു തന്നെയാണ് അനുസരിച്ചത് എന്നാണ് വിശുദ്ധ ഖുർആാൻ തന്നെ അധ്യായത്തിലെ എൺപതാമത്തെ ആയത്തിലൂടെ നമ്മൾ പഠിപ്പിക്കുന്നത് അപ്പം നബിസ്വലാഹു അലഹി വസ്ലമയെ അനുസരിക്കണമെന്നത് കൽപ്പിച്ചത് അള്ളാഹുവാണ് അപ്പോൾ അള്ളാഹുവിനെ ധിക്കരിക്കൽ തന്നെയാണ് നബി സലാഹുഅലഹി വസലമയെ ധിക്കരിക്കുക എന്ന് പറഞ്ഞതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് ഖുർആാൻ മാത്രം മതി എന്ന് പറയുന്ന ആളുകളെ സംബന്ധിച്ചിടത്തോളം അവർക്കറിയാം ഖുർആൻ മാത്രം മതി എന്ന് പറഞ്ഞാൽ അത് വെച്ച് ഇസ്ലാമിലെ കാര്യങ്ങൾ കൃത്യമായി നമുക്ക് മനസ്സിലാക്കാൻ കഴിയുകയില്ല ഉദാഹരണത്തിന് വിശുദ്ധ ഖുർആൻ അള്ളാഹുത്തു ആല പറഞ്ഞു നിങ്ങൾ നമസ്കാരം നിർവഹിക്കണം നിർവഹിക്കണംക്കാത്ത് നൽകണം എങ്ങനെയാണ് നമസ്കാരം നിർവഹിക്കേണ്ടത് എന്ന കൃത്യമായ രൂപം വിശുദ്ധ ഖുർആാനിലില്ല ജക്കാത്തുമായി ബന്ധപ്പെട്ടും നോമ്പുമായി ബന്ധപ്പെട്ടും ഹജ്ജുമായി ബന്ധപ്പെട്ടും ഒക്കെ കൃത്യമായ രൂപത്തിലുള്ള വിശദീകരണങ്ങൾ വിശുദ്ധ ഖുർആാനിലില്ല കാരണം ആ വിശുദ്ധ ഖുർആാനിന്റെ സൂചന അത് വിശദീകരിച്ചിരേണ്ടത് റസൂൽ സല്ലാഹു അലഹി വസ്ലമയാണ് ഒരു മനുഷ്യൻ മരിച്ചു കഴിഞ്ഞാൽ ആ മയ്യത്ത് മയ്യത്തെന്ത് ചെയ്യണമെന്ന് പോലും വിശുദ്ധ ഖുർആനിന്റെ അധ്യാപനത്തിൽ നമുക്ക് കാണാൻ കഴിയില്ല അതിനർത്ഥം ഖുർആൻ അപൂർണമാണ് എന്നല്ല മറിച്ച് അള്ളാഹുത്ത ആല വിശുദ്ധ ഖുർആൻ ഇറക്കിയത് എന്തിനാണ് ലഹും നബിയെ താങ്കൾ ആ ജനങ്ങൾക്ക് ആ ഖുർആാനിലെ ആശയം വിശദീകരിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ടാണ് എന്നുള്ളതാണ് വിശുദ്ധ ഖുർആാനിൻ്റെ ആയത്തുകൾ ജനങ്ങൾക്ക് ഓതിക്കൊടുക്കുക വഴി ആ ജനങ്ങൾ അത് മനഃപ്പാടമാക്കിക്കുക എന്ന ഉദ്ദേശം മാത്രമല്ല റസൂൽ സല്ലാഹു അലഹി വസ്ലമുക്കുള്ളത് അള്ളാഹുത്ത നബിയെ നിയോഗിച്ചത് വിശുദ്ധ ഖുർആാൻ ജനങ്ങൾക്ക് കേൾപ്പിച്ചു കൊടുക്കാൻ വേണ്ടി മാത്രമല്ല മറിച്ച് ആ ഖുർആൻ വിശദീകരിക്കാനും അതനുസരിച്ച് ജീവിച്ച് കാണിച്ചു കൊടുക്കാനും വേണ്ടിയിട്ടാണ് അള്ളാഹു താല വിശുദ്ധ ഖുർആനിലെ അറുപത്തിരണ്ടാം അധ്യായം സൂറത്തുൽ ജുമഅയിലെ രണ്ടാമത്തെ ആയത്തിൽ പറഞ്ഞു അലഹിമ യാച്ചിഹിം കിതാബ് അലഹിമാബിസ്ഹു അലഹി വസ്ലം അവർക്ക് അള്ളാഹുവിൻ്റെ ആയത്തുകൾ വചനങ്ങൾ ഓതിക്കൊടുത്തു അവരെ സംസ്കരിച്ചു സംസ്കാര ശൂന്യരായ അവരെ സംസ്കാര സമ്പന്നരാക്കി മാറ്റി അവർക്ക് വേദവും വിജ്ഞാനവും പഠിപ്പിച്ചു കിതാബും ഹക്കിമത്തും എന്ന് പറഞ്ഞാൽ അൽ ഖുർആാനു വസ്സുന്ന ഖുർആാനും സുന്നത്തും അവർക്ക് റസൂൽ സുല്ലാഹു അലഹി വസലമ പഠിപ്പിച്ചു എന്നതാണ് ആ ആയത്തുകൾ കൊണ്ടൊക്കെ ഉദ്ദേശിക്കപ്പെടുന്നതെന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും പ്രഭാകര സു അല്ലാഹു അലഹി വസലമക്ക് അള്ളാഹുവിൽ നിന്നുള്ള ദിവ്യബോധനമായി ഇറങ്ങിയതാണ് വിശുദ്ധ ഖുർആൻ എന്ന് പറയുന്നത് അപ്രകാരം തന്നെ ഹദീസുകളും വഹിയാണ് ദിവ്യബോധനത്തിൻ്റെ അടിസ്ഥാനത്തിൽ സലഹു അലഹി വസ്ലം സംസാരിച്ചതാണ് വിശുദ്ധ ഖുർആാനിലെ ആശയവും വാക്കും അള്ളാഹുവിൻ്റേതാണെങ്കിൽ ഹദീസുകളുടെ ആശയം നബി സു അല്ലാഹു അലഹി വസ്സലമ ഖല്ലാഹ് ബോധനം നൽകുകയും ആ വാക്കുകൾ ആ പദങ്ങൾ റസൂൽ സല്ലാഹു അലഹി വസ്ലമിയുടെ പദങ്ങളുമാണ് എന്നാണ് ഇസ്ലാമിൻ്റെ പ്രമാണങ്ങൾ കൃത്യമായി നമ്മൾ പഠിപ്പിക്കുന്നത് ആ സുന്നത്ത് മുറുകിടിച്ച് ജീവിക്കണമെന്ന് പ്രഭാകർ സുല്ലാഹു അലഹി വസ്ലം പറഞ്ഞിട്ടുണ്ട് നബി നബിസ് വസ്ലം പറഞ്ഞു നിങ്ങൾ എനിക്ക് ശേഷം ജീവിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ധാരാളം അഭിപ്രായ വ്യത്യാസങ്ങൾ കാണാൻ കഴിയും അപ്പോൾ നിങ്ങൾ ചെയ്യേണ്ടത് നിങ്ങൾ എന്റെ സുന്നത്ത് നേർമാർഗം പ്രാപിച്ചവരും മറ്റുള്ളവർക്ക് നേർമാർഗം കാണിക്കുന്നവരുമായ എൻ്റെ പിൻഗാമികളെ വഴി നിങ്ങൾ പിൻപറ്റണം അത് മുറുക പിടിക്കണം അലൈഹാ അണപ്പല്ലുകൊണ്ട് ആ ചരിയെ നിങ്ങൾ മുറുക പിടിക്കണമെന്ന് വസല്ലമ നമ്മെ അറിയിക്കുന്നുണ്ട് ആരെങ്കിലും എൻ്റെ സുന്നത്തിനോട് എൻ്റെ ചര്യയോടെ വിമുഖത കാണിക്കുന്നുവെങ്കിൽ അവൻ എന്നിൽപ്പെട്ടവനല്ല എന്നും പ്രഭാൻ സലാഹു അലഹി വസ്ലമ്മ പഠിപ്പിക്കുന്നുണ്ട് ഇസ്ലാമിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരുപാട് കാര്യങ്ങൾ അള്ളാഹു സുല്ലാഹു അലഹി വസ്ലമ്മ പഠിപ്പിച്ചിട്ടുണ്ട് അല്ല മനുഷ്യൻ എഴുന്നേൽക്കുന്നത് മുതൽ ഉറങ്ങുന്നത് വരെയുള്ള മുഴുവൻ കാര്യങ്ങളും യാത്രയിലെ മര്യാദകൾ ഭക്ഷണം കഴിക്കുമ്പോഴുള്ള മര്യാദകൾ വസ്ത്രധാരണത്തിലെ മര്യാദകൾ ഇതര രാഷ്ട്രങ്ങളുമായി കരാറ് ചെയ്യുമ്പോഴുള്ള മര്യാദകൾ അതിൻ്റെ നിയമങ്ങൾ ഇങ്ങനെ ആചാരാനുഷ്ഠാന വിശ്വാസ കർമ്മ രാഷ്ട്രീയ രാഷ്ട്രാന്തരിക വൈവാഹിക വൈദേശിക കൗടമ്പിക എല്ലാ രംഗങ്ങളിലുമുള്ള കൃത്യമായ നിർദ്ദേശങ്ങൾ പ്രഭാചാഹു അലഹി വസ്ലാം നമുക്ക് നൽകിയിട്ടുണ്ട് ഇസ്ലാം സമ്പൂർണ്ണമാണ് കൃത്യമായ രൂപത്തിൽ അതിൻ്റെ എല്ലാ കാര്യങ്ങളും വിശുദ്ധ ഖുർആാനിലൂടെയും പ്രവാചക അധ്യാപനങ്ങളുടെയും പഠിപ്പിക്കപ്പെട്ടിട്ടുണ്ട് അപ്പോൾ സുന്നത്ത് വേണ്ടതില്ല പ്രവാചക അധ്യാപനങ്ങൾ വേണ്ടതില്ല എന്ന് പറയുമ്പോൾ ഇസ്ലാമിനെ നമുക്ക് ഭാഗികമായി മാത്രമേ സ്വീകരിക്കാൻ സാധിക്കുകയുള്ളൂ കൃത്യമായ രൂപത്തിൽ ഇസ്ലാമിന്റെ ഓരോ വിഷയങ്ങളും നമ്മൾ മനസ്സിലാക്കണമെങ്കിൽ വിശുദ്ധ ഖുർആാനും പ്രവാചക അധ്യാപനങ്ങളും ചേർത്ത് വെച്ചുകൊണ്ട് മനസ്സിലാക്കുമ്പോഴാണ് കാര്യങ്ങൾ നമുക്ക് ഗ്രഹിക്കുവാൻ സാധിക്കുകയുള്ളൂ ഉദാഹരണത്തിന് വിശുദ്ധ ഖുർആൻ അള്ളാഹു ചാല പറഞ്ഞു ഹെരീമച്ച അലയിക്കുമ്പിൽ മൈത്തത്തു നിങ്ങൾക്ക് ശവം നിഷിദ്ധമാണ് അഥവാ അറുത്തതല്ലാതെ ചത്തതിനെ ഭക്ഷിക്കുവാൻ വിശ്വാസികൾക്ക് പാടില്ല എന്ന് എന്നാൽ ഹദീസുകളിൽ നമുക്ക് കാണാം മത്സ്യവും വെട്ടുകിളിയും അവ ചത്താലും നമുക്ക് ഭക്ഷിക്കാമെന്ന് വിശുദ്ധ ഖുർആൻ മാത്രം മതി എന്ന് പറയുന്ന ആളുകൾക്ക് മീൻ കഴിക്കാൻ സാധിക്കുകയില്ല കാരണം ചത്ത മീനാണ് നമുക്ക് ലഭിക്കാറുള്ളത് ഇനി അവർക്ക് മീൻ കഴിക്കണമെങ്കിൽ ഓരോ മീനിനെയും കടലിലോ പുഴയിലോ പോയി പിടിച്ചുകൊണ്ട് അതിനെ അറുത്തുകൊണ്ട് ഭക്ഷിക്കേണ്ട അവസ്ഥയാണ് ഉണ്ടാവുക അപ്പോൾ പ്രവാചക അധ്യാപനങ്ങൾ സ്വീകരിക്കുക എന്നത് വളരെ പ്രധാനമാണ് ഇത് ചോദ്യം ചെയ്യാൻ പാടില്ല പറഞ്ഞതുപോലെ സ്വീകരിക്കുക ഒരിക്കൽ ഒരിക്കലും ആയിഷറൽ യല്ലാവുൻഹയോടെ ഒരു സ്ത്രീ ചോദിച്ചു മാ വലാ ബാരു എന്താണ് ആത്തവരുടെ അവസ്ഥ അവർ നഷ്ടപ്പെട്ടുപോയ നോമ്പ് നോറ്റു വീട്ടുകയും നഷ്ടപ്പെട്ടുപോയ നമസ്കാരം പിന്നീട് നിർവഹിക്കുകയും ചെയ്യുന്നില്ലല്ലോ ആ സമയത്ത് ആയിഷ് അദ്ദി അള്ളാൻ അവരോട് തിരിച്ചു ചോദിച്ചത് ആ ഹറൂറിയ തുനന്തി നീ ഹറൂറിയത്താണോ ഹറൂറിയ എന്ന് പറഞ്ഞാൽ ഇസ്ലാമിൻറെ വൃത്തത്തിൽ നിന്ന് തെറിച്ചുപോയ ഈ മതത്തിൽ നിന്ന് പുറത്തുപോയ ഹബാരിൽപ്പെട്ട ഒരു വിഭാഗമാണ് ഹറൂറിയ എന്ന് പറഞ്ഞാൽ നീ ഹറൂറിയയിൽപ്പെട്ടതാണോ എന്ന് ചോദിച്ചു അപ്പൊ ആ സ്ത്രീ പറഞ്ഞു ലസ്തു ബി ഹറൂറിയ ഞാൻ ഹറൂറിയ ഒന്നുമല്ല മറിച്ച് ഞാൻ അറിയാൻ വേണ്ടി ചോദിച്ചു എന്ന് മാത്രം അപ്പോൾ ആയിഷ ആയിഷറിയല്ലാൻ പറഞ്ഞത് കാന ഇസീബുന ഞങ്ങൾക്ക് ഇങ്ങനെ ഉണ്ടായപ്പോലുബി കലാ ഇസ്വലാത്ത് നഷ്ടപ്പെട്ടുപോയ നമസ്കാരം നിർവഹിക്കാൻ ഞങ്ങളോട് കൽപ്പിക്കപ്പെട്ടിട്ടില്ല എന്നാൽ നഷ്ടപ്പെട്ടു പോയ നോമ്പ് വീട്ടാൻ ഞങ്ങൾ കൽപ്പിക്കപ്പെട്ടിരിക്കുന്നു എന്നാണ് അഥവാ അള്ളാഹുവിൻ്റെ പ്രവാചനസല്ലാഹു അലഹി വസലമ്മ കൽപ്പിച്ച കാര്യങ്ങൾ ചോദ്യം ചെയ്യാതെ അനുസരിക്കണമെന്നും അംഗീകരിക്കണമെന്നുമാണ് ഇസ്ലാമിൻ്റെ അധ്യാപനം നമ്മൾ പഠിപ്പിക്കുന്നത് പ്രവാചന സുല്ലാഹു അലഹി വസലമ്മ അറിയിച്ച കാര്യങ്ങളിൽ വിശ്വസിക്കുവാൻ അവിടുന്ന് വിലക്കിയ കാര്യങ്ങൾ വർജിക്കുവാൻ അവിടുന്ന് കൽപ്പിച്ചത് അനുസരിക്കുവാൻ നബി നബിസ്ലാഹു അലഹി വസലമ എങ്ങനെയാണോ ജീവിച്ചത് അതുപോലെ ജീവിക്കുവാൻ അവിടുന്ന് ആരാധനാ കർമ്മങ്ങൾ ചെയ്തതുപോലെ ആരാധനാ കർമ്മങ്ങൾ ചെയ്യാൻ കൽപ്പിക്കപ്പെട്ടവരാണ് വിശ്വാസികൾ എന്ന് പറയുന്നത് അല്ലാതെ പ്രവാചക എതിർക്കുന്ന ഒരു അവസ്ഥ വിശ്വാസിക്ക് ഒരു നിലക്കുമുണ്ടാകരുത് എന്ന് കൃത്യമായി ഇസ്ലാമിൻ്റെ അധ്യാപനങ്ങൾ നമ്മൾ പഠിപ്പിക്കുന്നതായി നമുക്ക് കാണാൻ കഴിയും ഒരിക്കൽ നബി നബിസുലാഹു അലഹി വസലമ സുഹാബിമാരോട് പറഞ്ഞു അയ്യുഹന്നാസ് അയ്യു ഹന്നാസ് ജനങ്ങളെ അലൈകുമുൽ ഹജ്ജ് നിങ്ങൾക്ക് അല്ലാഹു താര ഹജ്ജ് നിർബന്ധമാക്കിയിരിക്കുന്നു അപ്പോൾ ഒരു സുഹാബി എഴുന്നേറ്റ് ചോദിച്ചു അഖുല്ല അള്ളാഹുവിന്റെ ദൂതരെ എല്ലാ വർഷവും ഞങ്ങൾ ഹജ്ജ് ചെയ്യണോ നബിസ് അല്ലാൻ വല്ല ഒന്നും മിണ്ടിയില്ല അയാൾ മൂന്ന് പ്രാവശ്യം ആവർത്തിച്ചു നബി സുലഹി സ്വലമ അവസാനം പറഞ്ഞു ഞാനെങ്ങാനും അതേ എന്ന് പറഞ്ഞിരുന്നെങ്കിൽ നിങ്ങൾക്ക് നിർബന്ധമാകുമായിരുന്നു എന്നാൽ വലം വസ്തുത അത്തും നിങ്ങൾക്കത് ചെയ്യാൻ കഴിയുകയുമില്ല അതുകൊണ്ട് ും ഞാൻ നിങ്ങളെന്തിനാണോ ഉപേക്ഷിച്ചത് അതിൽ നിങ്ങൾ എന്നെ വിട്ടേക്കുക ഫൈനക്കും തീർച്ചയായും നിങ്ങൾക്ക് മുമ്പുള്ളവരെ നശിപ്പിച്ചത് അവരുടെ അമിതമായ ചോദ്യങ്ങളും അംബിയാഹിഹിം പ്രവാചകന്മാരുടെ വിഷയത്തിലുള്ള ഭിന്നിപ്പുകളുമാകുന്നു ഫൈദ അമർത്തുക്കും ഞാൻ നിങ്ങളോടൊരു കാര്യം കൽപ്പിച്ചാൽ നിങ്ങളുടെ കഴിവിൻ്റെ പരമാവധി നിങ്ങൾ അത് ചെയ്യുക ഫൈദ നഹൈതും ഞാൻ നിങ്ങൾക്ക് വല്ലതും വിലക്കിയാൽ നിങ്ങളത് ഉപേക്ഷിക്കുകയും ചെയ്യുക എന്ന് പ്രവാചകരൻ സുല്ലാഹു അലഹി വസലമ നമ്മെ പഠിപ്പിക്കുകയാണ് അതുകൊണ്ട് അള്ളാഹു തന്നെ റസൂൽ സലാഹു അലഹി വസലമയെ അനുസരിക്കാനും അവിടുത്തെ തിക്കരിക്കരുത് എന്നും നമ്മെ അറിയിച്ചതാണ് ഒമാ അത്താകുർ റസൂലു ഫഹുദൂഹു ഒമാ നെഹാ ഖു അൻ ഹുഫൻ തഹു നിങ്ങൾക്ക് അള്ളാഹുവിൻ്റെ ദൂതർ കൊണ്ടുവന്നത് നിങ്ങൾ സ്വീകരിക്കുകയും അവിടുന്ന് നിങ്ങൾ വിലക്കിയത് നിങ്ങൾ വർജിക്കുകയും ചെയ്യണമെന്നാണ് മാത്രവുമല്ല പ്രഭാകരൻ സുല്ലാഹു അലഹി വസലമയുടെ ഹദീസുകൾ അതും വഹിയാണ് എന്ന് നമുക്ക് മനസ്സിലാക്കുവാൻ കഴിയും നബി അള്ളാഹു അറേഹി വസ്ലമ പറയുന്നുണ്ട് അല അറിയുക എനിക്ക് കിച്ചാബും അതുപോലുള്ളതും നൽകപ്പെട്ടിരിക്കുന്നു എന്ന് പറയുമ്പോൾ ഹദീസാണ് അവിടെ ഉദ്ദേശിക്കപ്പെടുന്നത് അതുകൊണ്ട് അള്ളാഹു അനുസരിക്കുന്ന വിശുദ്ധ ഖുർആൻ അംഗീകരിക്കുന്ന ആളുകൾ റസൂൽ സല്ലാഹു അലഹി വസ്സലമയെ അനുസരിക്കൽ അവിടുത്തെ അധ്യാപനങ്ങളെ സ്വീകരിക്കൽ അവർക്ക് നിർബന്ധമാണ് അള്ളാഹു പറഞ്ഞു നിങ്ങൾ അള്ളാഹുവേയും അവന്റെ റസൂലിനെയും അനുസരിക്കുക നിങ്ങൾക്ക് കാരുണ്ണം ലഭിച്ചേക്കാം മൂന്നാം അധ്യായം സുറത്ത് ആല ഇമ്രാനിൻ്റെ നൂറ്റി മുപ്പത്തി ആയത്താണ് അതുകൊണ്ട് കാര്യങ്ങൾ കൃത്യമായി മനസ്സിലാക്കുക അള്ളാഹു താല നമ്മെ അനുഗ്രഹിക്കട്ടെ സ്ലാ